നന്ദു, നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ കണ്ടിരുന്ന കാര്യമാണ് ഈ കോഴിക്കോടുള്ള ഒരു കുട്ടി ഗെയിമിങ്ങിന്റെ അഡിക്ഷൻ കാരണം ഗെയിം കളിക്കാൻ ഫോൺ കൊടുക്കാത്തതുകൊണ്ട് അമ്മയുടെ കഴുത്തിൽ കത്തി വെച്ച് കുത്തുക. ഇത് വെറും ഒരു ഒറ്റ എക്സാമ്പിൾ മാത്രമല്ല, ഇതിനു മുൻപും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഗെയിമിങ്ങിന്റെ അഡിക്ഷൻ കാരണം കുട്ടികൾ എന്നല്ല, ആളുകൾ, മുതിർന്നവരടക്കം ഈ ഗെയിമിന് അഡിക്റ്റ് ആയിട്ട് അവർ പലതരത്തിലുള്ള എന്താ ക്രൈമുകൾക്കും കമ്മിറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഗെയിമിംഗ് നല്ലതാണോ അല്ലെങ്കിൽ നിരോധിക്കണോ?
ഞാൻ പറയുകയാണ്, ഒരു ഗെയിമിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഒരു 50% നല്ലതും, അല്ല ഒരു 75% നല്ലവരും 25% എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റൂ.
ഉം.
ഇപ്പം പണ്ട് കാലങ്ങളിൽ മറ്റേ ബ്ലൂ വെയിൽ അങ്ങനത്തെ ഗെയിമുകളൊക്കെ നിരോധിക്കണം, അതൊന്നും പറ്റത്തില്ല.
ഉം.
പക്ഷേ ഒത്തിരി ആൾക്കാർ ഇഷ്ടപ്പെട്ടും പൈസ ഉണ്ടാക്കുന്നതും ചെയ്യുന്ന ഒരുപാട് ഗെയിമുകളുണ്ട്. ഇപ്പം പിള്ളേരൊക്കെ ആണെങ്കിൽ ഇപ്പം ഫ്രീ ഫയർ, PUBG ഒക്കെ പോലെ ഗെയിമുകൾ അവരൊരു ഇപ്പോൾ ഒരു നാലഞ്ച് പേരായിട്ട് ഒന്നിച്ചിരുന്ന് കളിക്കുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഒരു കുട്ടി വീട്ടിൽ ഇരുന്ന് ഫോണും നോക്കി യൂട്യൂബും ഇൻസ്റ്റഗ്രാമും മാത്രം നോക്കിയിരിക്കുമ്പോഴത്തേന് അവൻ്റെ ജീവിതം അവിടെ തീരുവാണ്. പക്ഷേ ഇപ്പോൾ ഒരു നാല് പേരോട് അവൻ കളിക്കുമ്പോഴായാലും അവൻ ചെയ്യുന്നത് കൂട്ടുകാരോട് ഒത്തുചേർന്ന് ഇപ്പം അവിടെ പോകുന്നു വരുന്നു വെടിവെക്കടാന്നൊക്കെ പറയുന്ന അല്ലേലും പക്ഷേ അതിൻ്റെ അകത്ത് അവരൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
പക്ഷെ ഞാൻ പറയട്ടെ, അങ്ങനെയാണ് ഇപ്പൊ നന്ദു പറഞ്ഞു വന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഒരാൾ ഒറ്റയ്ക്ക് ഇരുന്ന് അവൻ ഏകാന്തതയിൽ ഇരുന്ന് ഡിപ്രസ്ഡ് ആവുന്നതിലും നല്ലത് അവൻ അവരുടെ കൂട്ടുകാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യും, അങ്ങനെയാണെങ്കിൽ അതല്ലേ ഉദ്ദേശിച്ച പോയിന്റ്.
ആ, അതെ.
പക്ഷെ ഈ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മുറിക്കുള്ളിൽ അടച്ചിട്ടിരുന്ന്, അല്ലെങ്കിൽ ഒരു മുറിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു വീടിനുള്ളിൽ അല്ലെ ഈ ഒരു ഗെയിം സാധ്യമാവുള്ളൂ, PUBG ആണെങ്കിലും ഫ്രീ ഫയർ ആണെങ്കിലും ഒക്കെ. അതല്ലാതെ എന്തുകൊണ്ട് പുറത്തു പോയി ടർഫിലോ അല്ലെങ്കിൽ മൈതാനങ്ങളിലോ ഫുട്ബോളോ ക്രിക്കറ്റോ അതുപോലുള്ള ഗെയിമുകൾ കളിക്കാത്തത്?
അതിപ്പം ഇപ്പോൾ ഒരു വീടുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 30% അമ്മമാരും പറയും, ഇപ്പം അവരുടെ ബാറ്റും എടുത്തോണ്ട് ഇറങ്ങുമ്പോൾ പോയിരുന്ന് പഠിക്കണമെന്ന് പറയും.
ഉം.
ഈ കുട്ടികൾ പഠിക്കുക മാത്രമല്ല കളിക്കുകയും ചെയ്യണം. പക്ഷേ ഇപ്പം അങ്ങനെയുള്ളവരൊരു 30 പിള്ളേർ ഒന്നിച്ച് കളിക്കുന്നിടത്തുനിന്ന് ഒരു 20 പേര് വന്നില്ല, ബാക്കി 10 പേര് പോയിട്ട് കളിക്കുക. ബാക്കിയുള്ളവന്മാർ വീട്ടിൽ തന്നെ ഇരുന്ന് ഭ്രാന്ത് പിടിക്കുന്നതിലും ഭേദമല്ലേ ഒരു ഗെയിം കളിക്കുക എന്നുള്ളത്. ഗെയിം കളിക്കുന്നത് തെറ്റുണ്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കുട്ടികൾക്ക് പല കാര്യങ്ങളിലും അതിൽ കൂടെ നേടാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഗെയിം കളിച്ചിപ്പോൾ ഇഷ്ടം പോലെ കൊച്ചു പിള്ളേർ സ്ട്രീമേഴ്സ് വരുന്നുണ്ട്. അവർ അവരുടെ സ്കില്ല് വളർത്തിയെടുത്ത് ഇപ്പം വരും കാലത്ത് ഇനി ഇപ്പം അംബാനിയൊക്കെ ഗെയിമിങ്ങിന് വേണ്ടിയാണ് ഇപ്പം പൈസ മുടക്കുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളിൽ കഴിഞ്ഞും കൂടുതൽ ഒരു.
ഉം.
അപ്പം ഇനി വരുന്ന കാലത്ത് ഗെയിമിംഗ് ഒരു വലിയൊരു കണ്ടന്റായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിലൊരു സ്കില്ല് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഇത് അഡിക്റ്റ് ആവുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. നമുക്ക് ആ അഡിക്ഷനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതായിരുന്നു എന്റെ ചോദ്യം. അത് ഇപ്പൊ പറഞ്ഞ പോലെ എന്താ പറയാ, ഒരു നമ്മൾ ഒരിക്കലും മാനസികമായിട്ട് എന്താ പറയാ ഓക്കെ ആയിരിക്കില്ല, അല്ലെ ഓക്കെ ഇൻ the sense നമ്മുടെ മെന്റൽ ഹെൽത്തിന് അതൊട്ടും ഗുണകരമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇതുപോലത്തെ PUBGയും ഫ്രീ ഫയറും ഒക്കെ പോലെയുള്ള ഗെയിമുകൾ കളിക്കുന്ന സമയത്ത് ആളുകളിൽ, കുട്ടികളിലായാലും മുതിർന്നവരിലായാലും ഒരു എന്താ പറയാ അക്രമ സ്വഭാവം കൂടി വരില്ലേ?
ഇല്ല, അതിപ്പം ഒരു ഗെയിമിന്റെ ഇതിൽ കാണുന്നവരും ഉണ്ട് ഇഷ്ടം പോലെ.
ഉം.
ഇപ്പം അമ്മയുടെ കഴുത്തിൽ കത്തി വെച്ചെന്ന് പറഞ്ഞു.
ഉം.
അവനിപ്പോൾ ഒരു 1 മണിക്കൂറോ 2 മണിക്കൂറോ ഫോൺ കളിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ അത് കളിച്ചിട്ട് ഫോൺ തിരിച്ചു വെച്ചിട്ട് പോയേനെ. അപ്പം അത് കൊടുത്താൽ പ്രശ്നമില്ലായിരുന്നു.
ഒരു പരിധിക്കപ്പുറം പോകുന്നു എന്ന് തോന്നുമ്പോഴല്ലേ ആളുകൾ അതിനെ റെസ്ട്രിക്ഷൻസ് വെക്കുന്നത്.
അതെ
അതുപോലെ ആയിരിക്കില്ലേ ഇതിനകത്തും റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ടാവുക. കുട്ടി അനിയന്ത്രിതമായി അല്ലെങ്കിൽ യാതൊരുവിധ കണക്കും കയ്യും ഇല്ലാതെ ഫോൺ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ഗെയിം കളിക്കുന്നു എന്ന് വന്നപ്പോഴായിരിക്കില്ലേ ആ അമ്മ ഫോൺ കൊടുക്കാത്ത ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവുക.
അതെ. പക്ഷേ എല്ലാ ഇപ്പോൾ ഒരു യൂട്യൂബർ ആയാലും ഗെയിം കളിക്കുന്ന ഒരു യൂട്യൂബർ ആയാലും അവൻ ആദ്യം ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ അവൻ്റെ സ്കില്ല് വളർത്തിയെടുത്ത് അവൻ ആ ഒരു യൂട്യൂബിൽ വീഡിയോ എടുത്ത് പൈസ ഉണ്ടാക്കി കഴിയുമ്പോൾ വീട്ടുകാർ പറയും, ആ എൻ്റെ മോൻ ഗെയിമറാന്ന് പറയും. പക്ഷെ അതിന് മുമ്പ് വരെ ആരും സപ്പോർട്ട് ചെയ്തില്ല. ഇപ്പം നാട്ടിലിറങ്ങിയിട്ട് ഇപ്പം വെറുതെ ഇരിക്കുക, ഇങ്ങനെ ഗെയിമും കളിച്ച് നടന്നു എന്നല്ലാതെ അവനെ സപ്പോർട്ട് ചെയ്യാൻ ആരും കാണത്തില്ല. പൈസ അല്ല, പൈസ ഇപ്പം യൂട്യൂബിലൊരു വീഡിയോ ഇട്ട് വരുമാനം വന്നു കഴിഞ്ഞ് ഇത്ര പൈസ കിട്ടിക്കഴിയുമ്പോഴാണ് ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യം തൊട്ട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പം അവനിപ്പം പഠിക്കാൻ ഇഷ്ടമല്ല, ഗെയിം കളിക്കാനാണ് താല്പര്യമെങ്കിൽ അതിൻ്റെ രീതിയിൽ എന്തെങ്കിലും നോക്കണം. ഇപ്പം പുറത്തൊക്കെ രാജ്യങ്ങളിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാനൊരു അവസരമുണ്ട്. അതുപോലെ ഇവിടെ ഗെയിമിങ്ങിന് വേണ്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേടണം. അപ്പം ഇഷ്ടംപോലെ വിദ്യാർത്ഥികൾ അതിലോട്ട് വരുമെന്ന് തോന്നുന്നു.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അതായത് ഇപ്പൊ ഒരു കുട്ടി ഒരു 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ അതിനിടയ്ക്ക് പ്രായം വരുന്ന ഒരു കുട്ടിയാണെന്ന് കരുതുക. 5-നും 10-നും ഇടയ്ക്ക് പ്രായം വരുന്നത്, 5-ാം ക്ലാസ്സിനും 10-ാം ക്ലാസ്സിനും ഇടയ്ക്ക് ആ പ്രായത്തിലുള്ള ഒരു കുട്ടി ഇതേപോലെ ഗെയിമിന് ഒരു അഡിക്ഷൻ വരുവാണ്, അല്ലെങ്കിൽ അഡിക്ഷൻ എന്നുള്ള പദം നമുക്ക് വേണേൽ മാറ്റി നിർത്താം. ആ കുട്ടിക്ക് ഗെയിം കളിക്കാൻ ഭയങ്കരമായ ആസക്തി, അതായത് സ്ഥിരമായി എന്നും ഗെയിം കളിക്കുന്നു, പഠനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഗെയിമിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഗെയിം കളിക്കുന്നു. അപ്പൊ നന്ദു ഈ പറഞ്ഞ പോലെ അവന്റെ പാഷനാണ് ആ ഗെയിമിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണോ വേണ്ടത്?
അത് പാടില്ല. പക്ഷേ അവനൊരു ഇത്ര സമയത്തേക്കിന് ആ ഒരു ഫോൺ കൊടുക്കണം, അവൻ ഗെയിം കളിക്കണം. ഇപ്പം വീട്ടുകാർ അമ്മ ഇപ്പം കൂടെ ഇരിക്കണം, ഇത്ര നേരം പറ്റുമെങ്കിൽ കൂടെ ഇരുന്ന് അവൻ കളിക്കുന്ന കഴിയുമ്പോൾ ഫോൺ മേടിക്കും. ഇത്ര നേരം നിനക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഇത്ര നേരം ഫോൺ തരാമെന്ന് പറയുക, എന്നിട്ട് അതുപോലെ ചെയ്യുക. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എല്ലാ കുട്ടികൾക്കും ഇപ്പം സ്കൂള് കഴിഞ്ഞ് വരുമ്പോൾ ട്യൂഷൻ, ട്യൂഷൻ കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്നിരുന്ന് പഠിക്കുക, എല്ലാം പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് അവന് എൻ്റർടൈൻമെൻറ്റ് വേണം. അപ്പോൾ ഒരു ഗെയിം കളിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ?
അത് ഗെയിം കളിക്കുക എന്ന് പറയുന്നത് ഒരാളുടെ മാനസികോല്ലാസത്തിന് വേണ്ടിയിട്ടാണല്ലോ, അത് പുറത്തു പോയിട്ടാവാലോ. എന്തുകൊണ്ടാണ് നമുക്ക് മുൻപുള്ള കാലങ്ങളിൽ ഈ ഫുട്ബോളും അല്ലെങ്കിൽ ക്രിക്കറ്റും അല്ലാതെയുള്ള നാടൻ കളികളും ഒക്കെ പുറത്തു പോയി പണ്ടുള്ളവർ കളിച്ചിരുന്നത്? അപ്പൊ ഇതുപോലത്തെ ക്രൈമുകളൊന്നും നമുക്ക് കേൾക്കാനില്ലായിരുന്നു. പക്ഷെ എന്ന് മുതലാണ് ഈ ഡിജിറ്റലൈസ്ഡ് ആയത് കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഗെയിമുകൾ ഇങ്ങനത്തെ PUBG ആയാലും ഫ്രീ ഫയർ ആയാലും, ഞാൻ അതിന് ഊന്നി പറഞ്ഞ ആ ഗെയിമുകൾ സ്പെസിഫിക്കലി മോശമാണെന്നല്ല ഞാൻ വാദിക്കുന്നത്. പക്ഷെ ഈ എന്താ പറയാ, ഫോണുകളിലേക്കും അല്ലെങ്കിൽ ഈ ഒരു സ്ക്രീൻ ടൈമിലേക്ക് കുട്ടികൾ വന്നതിന് ശേഷമാണ് അവർക്ക് ഈ അഡിക്ഷൻ ആയാലും അല്ലെങ്കിൽ ഒരു ക്രിമിനൽ സ്വഭാവമായാലും അത് ഉടലെടുത്ത് വന്നത് അതിന് ശേഷമല്ലേ? അപ്പൊ അതിന് പകരമായി പുറത്തു പോയി കളിച്ചുകൂടെ എന്നാണ് എന്റെ ചോദ്യം.
പക്ഷേ എൻ്റെ അറിവിൽ ഏറ്റവും കൂടുതൽ ഈ കുട്ടികൾ ഗെയിമിലോട്ട് വന്ന ഈ കൊറോണ സമയത്താണ്. അവർക്ക് പുറത്തു പോകാൻ പറ്റുന്നില്ല.
ഉം.
അപ്പം എല്ലാവരും കൂടെ ഒന്നിച്ചൊരു കളിക്കാൻ പറ്റുന്ന ഗെയിം ഇങ്ങനെ ഓരോരോ PUBG അങ്ങനെയുള്ള ഓരോ ഗെയിമൊക്കെ കളിച്ച് കളിച്ച് അവരത് ശീലമായി.
അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ആ സമയത്ത് അവർക്ക് പുറത്തു പോകാൻ സാധ്യമല്ല.
അപ്പം പിന്നെ അവർക്ക് പുറത്തു പോയി കളിക്കാൻ ഒരു ഗ്രൗണ്ട് ഇല്ല. ഇപ്പം ടർഫിൽ പോകണമായാലും ഒരാൾക്ക് കളിക്കണമെങ്കിൽ 500 രൂപ കൊടുക്കണം. ഒരു ദിവസം അവൻ 500 രൂപ വീട്ടിൽ നിന്ന് മേടിക്കുന്നു. ഇപ്പം എന്നെ പോലെ ഒരാൾക്ക് എന്നും 500 രൂപ മേടിക്കാം, പക്ഷെ അതുപോലെ വേറൊരാൾക്ക് എന്നും കിട്ടുമെന്നില്ല. പക്ഷെ അതുപോലെ അവൻ ഇപ്പം ഞാൻ എൻ്റെ കൂടെ ഉള്ളവൻ 500 രൂപ എന്നും കിട്ടത്തില്ല. അപ്പം ഒരു ദിവസം ടർഫിൽ പോകുന്ന 500 രൂപയ്ക്ക്, ബാക്കി ദിവസം നമുക്ക് ഫോണിൽ കളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ ഒന്നിച്ച് പോരുന്ന മിനി മിൽഷ്യ അങ്ങനത്തെ PUBG അങ്ങനത്തെ ഗെയിമുകൾ കളിക്കുന്നു, എല്ലാവരും ഒന്നിച്ച് ഒരു വട്ടത്തിൽ ഇരുന്ന് കളിക്കുന്നു. ഇപ്പം അവിടെ ഇപ്പം ക്രിക്കറ്റ് കളിക്കാനോ ഫുട്ബോൾ കളിക്കാനോ താല്പര്യമുള്ളവർ അത് കളിക്കുന്നു. പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഗെയിമിങ്ങും ഒരു പാഷനായിട്ടുള്ളവരുണ്ട്, അവർക്ക് അത് കളിക്കാനാണ് ഇഷ്ടം, ഫുട്ബോൾ കളിക്കാൻ താല്പര്യമില്ല.
ഗെയിമിംഗ് ആളുകളെ മടിയന്മാരാക്കി മാറ്റുമോ?
മടിയന്മാരാക്കും, പക്ഷേ ഒരു പരിധിക്കപ്പുറം പറ്റില്ല.
ഈ പരിധി ആരാണ് നിശ്ചയിക്കേണ്ടത്?
അത് നമ്മൾ തന്നെയാണ്,
എങ്ങനെയാണത്?
അത് നമ്മൾ തന്നെ ചിന്തിക്കണം. ആ ഒരു ഗെയിം കളിച്ച് നമുക്കിപ്പം ഒരു ചെറിയ ഗെയിം കളിച്ച് നമുക്കൊന്നും നേടാനില്ല. ഇപ്പം ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഗെയിം അത് ഇത്ര നേരം നമ്മൾ കളിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. പറ്റത്തില്ലെങ്കിൽ അതിനു വേണ്ടി ഹാർഡ് വർക്ക് എടുക്കുക എന്നുണ്ട്. പക്ഷേ ഒരു പരിധിക്കപ്പുറം ആ ഹാർഡ് വർക്ക് പറ്റത്തില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ നിർത്തണം. അത് നമ്മളെ തന്നെ നമുക്ക് തന്നെ ഒരു തോന്നലുണ്ടാക്കണം.
പക്ഷെ ഞാൻ പറയട്ടെ, ഈ ഗെയിമുകൾ ഈ എന്താ പറയാ, കുട്ടികളിൽ ഇതുപോലെയുള്ള അനാവശ്യമായ മെന്റൽ പ്രഷർ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ കുട്ടികൾക്ക് ചിലർക്ക് ചില പ്രതീക്ഷകളൊക്കെ തോന്നുമല്ലോ. അതായത് ഗെയിം കളിക്കുമ്പോൾ ഇമ്മച്ചുവർ ആയിട്ടുള്ള ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് മെച്ചുവർഡ് ആയിട്ടുള്ള, ഇപ്പൊ നന്ദു പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു പ്രായത്തിലുള്ളവരാണ്, അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ മുതിർന്നവരാണ് ഗെയിം കളിക്കുന്നവരെങ്കിൽ അവർക്ക് കാര്യങ്ങളെ യുക്തിയോടുകൂടി നോക്കി കാണാൻ പറ്റും. അതായത് എന്ത് ചെയ്താലും അതിൽ നല്ലതായി ഭവിക്കും, എന്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവനവന് തന്നെ മോശമായി വരും എന്ന് കുറച്ചും കൂടെ ഒന്ന് റാഷണലി തിങ്ക് ചെയ്യാനുള്ള ബുദ്ധിയുള്ളവരായിരിക്കും. പക്ഷെ അതല്ലാതെ അതാണ് ഈ ഗെയിമുകൾ ആർക്കും ആരുടെയും കയ്യിൽ എന്താ പറയാ നിയന്ത്രിതമായ ഒരു സാധനമല്ലല്ലോ. ഇന്ന പ്രായത്തിലുള്ളവർക്കേ പറ്റുള്ളൂ എന്ന നിയമമൊന്നുമില്ല. അപ്പൊ ഈ കുട്ടികൾ ഗെയിം കളിക്കുന്ന സമയത്ത് അവര് നമ്മൾ കുറെ വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ട്. എന്താ പറയാ, അച്ഛന്റെയും അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് വലിച്ചിട്ട് ഈ ഗെയിമിലേക്ക് വേണ്ടുന്ന വെപ്പൺസ് വാങ്ങുക, അല്ലെങ്കിൽ ഗെയിമിലേക്ക് വേണ്ടി പലതരം പർച്ചേസുകൾ നടത്തുക. അപ്പൊ അതിനെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
അത് ഇപ്പം അക്കൗണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പം ഒരു അമ്മയുടെ അക്കൗണ്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി അമ്മ തന്നെ ആയിരിക്കണം. ഈ ഇപ്പം ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ്റെ ഫോൺ കൊടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്ത് പൈസ കൊടുക്കുന്നു. അതുപോലല്ല ഈ 4ലും 5ലും 2ലും പഠിക്കുന്ന കൊച്ചിൻ്റെ ഈ ഫോൺ ഉപയോഗിക്കുന്ന ഇങ്ങനെ ഈ ഗൂഗിൾ പേ ഇതൊക്കെ ഇപ്പോഴേ പഠിപ്പിക്കുന്നത് എന്തിനാ? നമുക്കിപ്പം അക്കൗണ്ട് പരമായ പൈസയുടെ കാര്യങ്ങൾ അത് ചെയ്യാൻ ഒരു ഇതായെന്നുണ്ടെങ്കിൽ മാത്രം.
അല്ല, വളരെ ചെറിയ കുട്ടികൾ മാത്രമല്ല അങ്ങനെ ചെയ്തിട്ടുള്ളത്.
വലിയ കുട്ടികളുണ്ട്, പക്ഷേ അവർക്ക് അപ്പം ഒരു ഇത്ര ശതമാനം പേരേ ഉള്ളൂ, എല്ലാവരും ഒന്നും ഇല്ല അതിൽ.
ഓക്കെ, അപ്പം ഈ ഗെയിമിംഗ് ആളുകളിൽ അഡിക്ഷൻ ഉണർത്തില്ല, അല്ലെങ്കിൽ അതൊരു നിയന്ത്രിതമായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണെന്നാണോ പറയുന്നത്?
അഡിക്ഷൻ ഉണ്ട്. അഡിക്ഷന് പറ്റിയ അഡിക്ഷനിലേക്ക് കൊണ്ടുവന്ന കുറേ ഗെയിമുകളുണ്ട്. പക്ഷേ അതിനപ്പുറം എൻജോയ്മെൻറ്റ് തരുന്ന ഒരു ഇഷ്ടംപോലെ ഗെയിമുകളുണ്ട്. ഞാൻ അങ്ങനെ ഇഷ്ടംപോലെ സ്ട്രീമേഴ്സിനെയും കാണാറുണ്ട്, ലൈവും കാണാറുണ്ട്, അവരുടെ ഗെയിമിങ്ങും കാണാറുണ്ട്. അത് നമുക്കൊരു സന്തോഷമാണ് അത് കാണുമ്പോൾ.
ഗെയിമിങ്ങിനെ ഒരു വരുമാന മാർഗമായി ഉപയോഗിക്കുന്ന ആളുകളെ പറ്റി എന്താ പറയാനുള്ളത്?
അവരവരുടെ സ്കില്ല് ആ ഗെയിമിലൂടെ വളർത്തിയെടുത്ത് അവർ ഉണ്ടാക്കുന്ന പൈസയാണ്. ഇപ്പം വരുന്ന ഒരുത്തൻ ഒരിപ്പം 1000 സബുള്ളവനെ കണ്ടിട്ട് ഒരു 2-3 സബുള്ളവൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ആ 1000 സബ് ഉണ്ടാക്കിയത് അവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എന്തെങ്കിലും ഗെയിം കളിച്ചത് ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത. അതുപോലെ എന്തെങ്കിലും കഴിവ് വെച്ച് ചെയ്ത് ചെയ്ത് ഇപ്പം ഒരു ഗെയിമിൽ ഇത് പറ്റത്തില്ലെങ്കിൽ അവന് പറ്റുന്ന വേറൊരു ഗെയിം കാണും. അത് കണ്ടെത്തി അവൻ്റെ സ്കില്ല് വളർത്തുക. അല്ലാതെ ഈ 1000 സബുള്ളവനെ കുറ്റം പറഞ്ഞ് ഒന്നും നേടാനില്ല. ഈ 1000 സബുള്ളവൻ വളരും അവൻ്റെ സ്കില്ല് വെച്ച്. അപ്പം അതിലൂടെ വരുമാനവും വർദ്ധിക്കും.
ഗെയിമുകൾ നിരോധിക്കണം എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളോട് എന്താ പറയാനുള്ളത്?
ഗെയിമുകൾ നിരോധിച്ചുകൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ മദ്യം മറ്റു മരുന്നുകളെല്ലാം ഇവിടെ നിരോധിക്കണം.